നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ സാധാരണ മുടിയിൽ നരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ അടിക്കാറുണ്ടല്ലേ? അപ്പോൾ ഇനി മുടി നല്ല കറുപ്പ് നിറമാകാനുള്ളൊരു ഹെയർ പാക്കാണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഫസ്റ്റിൽ കോഫി പൗഡറാണ്. ഞാനിവിടെ ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഇവിടെ എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ നരയൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്രിമ വഴികളിലൂടെയാണ് നരച്ച മുടി കറുപ്പിക്കുന്നത് ഇല്ലേ? ഒരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. പ്രകൃതിദത്തമായ വഴികളിലൂടെയൊക്കെ നമ്മൾ നല്ല പോലൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നമുക്കതുപോലെ തന്നെ പല പല കാരണങ്ങൾ കൊണ്ടൊക്കെ മുടി നരയ്ക്കാറുണ്ട്. പ്രത്യേകിച്ചും പാരമ്പര്യം, അതുപോലെ സ്ട്രെസ്സ്, ജീവിതശൈലി മാറ്റങ്ങൾ, ഇതെല്ലാം നമുക്ക് മുടിയിൽ നരയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും നരയുണ്ടാകാറുണ്ട്. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ നരയില്ലാതാക്കാനുള്ള ഒരു അടിപൊളി ഒരു പൊടിക്കൂട്ടാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാപ്പിപ്പൊടിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിനും ഇര മുടിയുടെ മുടിക്ക് നല്ല ഇരുണ്ട കളറാക്കാനും തിളക്കമുള്ളതാക്കാനും അതുപോലെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലതായി പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനും ഒക്കെ വളരെ നല്ലതാണ് കാപ്പിപ്പൊടി. പിന്നെ ഞാൻ അടുത്തായിട്ട് എടുക്കുന്നത് ഹെന്നയാണ്. ഹെന്ന അഥവാ മൈലാഞ്ചിപ്പൊടി അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാനിവിടെ സ്ഥിരമായിട്ട് ഈ ഒരു ഹെന്ന പാക്ക് ഹെന്നയാണ്, ഈ ഒരു കമ്പനിയുടെ ഹെന്നയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നരച്ച മുടിക്ക് വളരെയധികം മുടി നരച്ച മുടിക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒന്നാണ് ഈ ഒരു ഹെന്ന. നിങ്ങളുടെ മുടിക്ക് നരയില്ലെങ്കിൽ പോലും ഈ ഒരു ഹെന്ന പാക്ക് വളരെയധികം നല്ലതാണ്. നമ്മുടെ മുടിയുടെ അകാല നര മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ആരോഗ്യം നല്ല ആരോഗ്യമുള്ള മുടിയും തിക്കായിട്ടുള്ള മുടിയും ഉണ്ടാവാനും അതുപോലെ തന്നെ താരൻ ഇല്ലാതാക്കാനും ഒക്കെ ഈ ഒരു ഹെന്ന വളരെയധികം നല്ലതാണ്. ഇപ്പം നരയ്ക്ക് മാത്രമല്ല, നരയില്ലാത്തവർക്കും ഈ ഒരു ഹെന്ന നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി അഥവാ മൈലാഞ്ചിപ്പൊടിയാണ്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പം ഞാനിത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും മുടി തഴച്ച് വളരാനും മുടി പൊഴിച്ചിൽ മാറാനും താരൻ മാറാനും എല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു ഹെയർ പാക്കാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കരുത്. ഉപ്പിടാത്ത അന്ന് തന്നെ ഫ്രഷായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ആ ഒരു കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാതെ അറിയാം. ഹെയറിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഹെയർ ഗ്രോത്തിനും അതുപോലൊക്കെ തന്നെ ഹെയർ തലയോട്ടിയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, പ്രത്യേകിച്ചും താരൻ, മുടി പൊഴിച്ചിൽ, ഇതിനെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം അത്രയ്ക്ക് നല്ലതാണ് മുടിക്ക്. അപ്പം നമ്മൾ ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ടും കളർ നൽകുന്ന ഒന്നാണ് നീലയമരിപ്പൊടി അഥവാ ഇൻഡിഗോ പൗഡർ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ വേറെ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മൈലാഞ്ചി പൊടിയുടെ കൂടെ ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ഈ ഒരു കമ്പനിയുടെ സ്ഥിരമായിട്ട് ഞാൻ ഈ ഒരു കമ്പനിയുടെയാണ് ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നല്ല ക്വാളിറ്റി ഉള്ളത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഈ ഒരു ഇൻഡിഗോ പൗഡറിലേക്കാണ് നമ്മൾ കഞ്ഞിവെള്ളം ഉപ ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ചെറു ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു നീലമരിപ്പൊടിയിലേക്കൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ചൂട് ചെറിയ ചൂട് കഞ്ഞിവെള്ളം വേണം. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു പാക്കിലേക്ക് കുറച്ച് ചൂട് കഞ്ഞിവെള്ളം, ചെറിയ ചൂട് കഞ്ഞിവെള്ളം, ഇതിനകത്ത് ചൂട് കഞ്ഞിവെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല, സാധാ വെള്ളമായാലും മതി, സാധാരണ ചൂടില്ലാത്ത കഞ്ഞിവെള്ളമായാലും മതി. ഇതൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു നീലമരി പൗഡർ അഥവാ ഇൻഡിഗോ പൗഡർ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഒരു ഹെന്ന പായ്ക്ക് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തന്നെ വേണം മിക്സ് ചെയ്യാൻ. ചൂട് വേണമെന്നൊന്നുമില്ല, പിന്നെ ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു നീലമരിപ്പൊടി എപ്പോഴാണേലും ഒരു ചെറു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡിഗോ പൗഡർ നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിനകം തന്നെ നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അന്നേരം അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റ് കൂടുതൽ നമ്മൾ വെച്ചേക്കരുത്. ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒന്നും വെക്കണ്ട. ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുടി നന്നായി ഷാമ്പു ഇട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മുടിയുടെ നിറം, കറുപ്പ് നിറം, നരച്ച നിറം പോവുക മാത്രമല്ല മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതേപോലെ നല്ല നന്നായിട്ട് നമ്മൾ ഷാമ്പു ഒന്ന് ഇട്ട് മുടിയൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഹെയറിലെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്. എവിടെയൊക്കെയാണോ നരയുള്ളത് അവിടെയെല്ലാം ചെയ്യാം. അതുപോലെ തന്നെ ഹെയർ ഹെയർ തല മൊത്തം നമുക്ക് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമുക്ക് സാധാ തണുത്ത വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ദിവസത്തേക്ക് പിന്നെ നമ്മൾ ഷാമ്പൂ യൂസ് ചെയ്യരുത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്ക്, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കെമിക്കൽ, പ്രത്യേകിച്ച് നമ്മൾ പുറത്തു നിന്നൊക്കെയുള്ള ഡൈ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ധാരാളം അമോണിയ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അമോണിയ ചേർത്തുള്ള ആ ഒരു ഇത് നമുക്ക് തലയ്ക്ക് ഒരിക്കലും നല്ലതല്ല. പലതരത്തിലുള്ള ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ്, അതുപോലെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്കൊന്ന് യൂസ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മാസത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.